ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഓരോ വ്യക്തികളുടെയും ആ ഒരു മുഖത്തിലെ പ്രധാന അംഗമായ മൂക്കിന്റെ സവിശേഷതകളെ വെച്ചുകൊണ്ട് ഓരോ വ്യക്തികളുടെയും സ്വഭാവം എങ്ങനെയായിരിക്കും, അവരുടെ കഴിവുകൾ എന്തായിരിക്കും, അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, ജീവിതത്തിൽ അവർ വിജയിക്കുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ മൂക്കുകൾ പല രീതിയിലുണ്ട്. ഓരോ ഷേപ്പിലുള്ള മൂക്കുകളുള്ളവർക്കും പൊതുവായിട്ട് ചില സവിശേഷതകളുണ്ട് എന്ന് ലക്ഷണശാസ്ത്രം പറയുന്നു. അപ്പോൾ ആ വിവരങ്ങളെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ പ്രധാന അംഗങ്ങളിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഒരു മൂക്ക് എന്ന് പറയുന്നത്. മൂക്ക് ശ്വസിക്കാൻ വേണ്ടി ഉള്ളത് മാത്രമല്ല, മുഖത്തിന് കൃത്യമായ ആ ഒരു ആകൃതി, അതുപോലെ തന്നെ നമ്മുടെ മുഖ സൗന്ദര്യം, ഗന്ധം ആസ്വദിക്കാം, അങ്ങനെ പല ധർമ്മങ്ങളും ഈ ഒരു മൂക്കിനുണ്ട്. ആദ്യമായിട്ട് ചെറിയ മൂക്കാണ് നമുക്ക് ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നത്. അതായത് മുഖമൊക്കെ വലുതായിരിക്കും, പക്ഷെ ആ ഒരു മൂക്ക് എന്ന് പറയുന്നത് കുറച്ച് ചെറുതായിരിക്കും. അത്തരത്തിലുള്ള മൂക്കുള്ളവരുടെ ആ ഒരു സ്വഭാവ സവിശേഷതകൾ നമുക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. വളരെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളതാണ് ചെറിയ മൂക്ക് എന്ന് പറയുന്നത്. അവർക്കൊക്കെ തന്നെ വളരെയധികം ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പഠിക്കുന്ന കാര്യത്തിലൊക്കെ ഇവർക്ക് അധികം താല്പര്യം ഉണ്ടായിരിക്കും, നല്ല വായനാശീലം ഉണ്ടാകും, എല്ലാ കാര്യത്തെക്കുറിച്ചും പൊതുവിൽ ഒരു ധാരണ ഇവർക്കുണ്ടായിരിക്കും. മാത്രമല്ല കേട്ടോ, വലിയ ഉത്സാഹശീലരായിട്ട് നമുക്ക് ഇവരെ കാണാൻ സാധിക്കും. ഓടിച്ചാടി നടക്കുന്ന, തുള്ളിച്ചാടി നടക്കുന്ന ഒരു സ്വഭാവ പ്രകൃതമായിരിക്കും. എപ്പോഴും ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരോട് ഇടപഴകുന്ന, ഏതൊരു സാഹചര്യത്തിലും തളരാതെ പതറാതെ ആക്റ്റീവായിട്ട് കാണപ്പെടുന്ന ഒരു സ്വഭാവ വിശേഷം കൂടി ഈ ചെറിയ മൂക്കുകാർക്കുണ്ട്. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെയുള്ള കഴിവ് ഇവർക്ക് വളരെ കൂടുതലാണ്. എപ്പോഴും പുഞ്ചിരിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ വളരെ എനർജറ്റിക് ആയിട്ട് ഏതൊരു കാര്യത്തിലും ഇടപെടുന്നവരായിരിക്കും. ഇവരെ നമ്മളൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ ഏറ്റവും ഭംഗിയാക്കി ഇവരതിനെ അവതരിപ്പിക്കും, അല്ലെങ്കിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളതാണ്. എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്നവരും ചിരിച്ചുകൊണ്ട് മാത്രം പെരുമാറുന്നവരും അതുപോലെ തന്നെ സ്നേഹസമ്പന്നരുമായിരിക്കും. ചെറിയ തമാശകളിൽ പോലും പൊട്ടിച്ചിരിക്കുന്ന ഇവര് തമാശകൾ പറയുന്നതിലും കേൾക്കുന്നതിലും താല്പര്യം ജനിക്കുന്നവരാണ്. പൊതുവിൽ ആ ഒരു ക്രോധഭാവത്തിൽ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് ഇവരെ കാണുന്നത് വിരളമായിരിക്കും. ഇനിയിപ്പോൾ രണ്ടാമത്തെ മൂക്കിന്റെ ഘടന എന്ന് പറയുന്നത് ഒരല്പം നീണ്ട മൂക്കാണ്. വളരെ ബുദ്ധി സൂക്ഷ്മത വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ഇവർക്കൊക്കെ തന്നെ വളരെ ബുദ്ധി കൂർമ്മതയായിരിക്കും. മറ്റുള്ളവർക്ക് മേലൊരു അധീശത്വം നേടുന്നതിന് അല്ലെങ്കിൽ ഒരു നേതാവായി തീരുന്നതിനുള്ള കഴിവ് ജന്മനാൽ ഇവർക്ക് സിദ്ധിച്ചിട്ടുണ്ടാകും. ഒരു മേധാവിയായി മറ്റുള്ളവരെ നിയന്ത്രിച്ച് തൻ്റെ വരുതിയിൽ നിർത്തുന്ന അങ്ങനെ ഒരു പൊസിഷനിൽ ഇവരുടെ ആ ഒരു കരിയറിൽ തന്നെ എത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്തരത്തിലൊരു പൊസിഷനിൽ ജോലി ചെയ്യുന്ന ആളുകളായിട്ട് പിൽക്കാലത്ത് മാറാനൊക്കെ ഉള്ള ഒരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. കണക്ക് കൂട്ടാനും കാര്യങ്ങളെ വിശകലനം ചെയ്യാനും കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും ഒക്കെയുള്ള കഴിവും പ്രാപ്തിയും ഇവർക്കുണ്ടായിരിക്കും. ആ മേഖലകളിലൊക്കെ ആയിരിക്കും ഇവർ വർക്ക് ചെയ്യുന്നതും ആ മേഖലകളിലൊക്കെ ആയിരിക്കും ഇവർ പ്രശസ്തരായി തീരുന്നത്. മാത്രമല്ല ഇവരുടെ ക്രിയേറ്റിവിറ്റി എടുത്തു പറയേണ്ടുന്ന ഒന്ന് തന്നെയാണ്. എല്ലാ കാര്യത്തെയും ആസൂത്രണം ചെയ്യാൻ ഇവർക്ക് നല്ല കഴിവുണ്ടായിരിക്കും. പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കാം, അല്ലെങ്കിൽ പുതിയ രചനകൾ നിർമ്മിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് ആരംഭിക്കുന്നതിനോ നിർമ്മിക്കുന്നതിനോ ഒക്കെ ഇവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കും. ജീവിതത്തിലെ സുഖമായിക്കോട്ടെ ദുഃഖമായിക്കോട്ടെ ഒരുപോലെ കണ്ട് സമചിത്തതയോടുകൂടി അതിനെ നേരിടുന്ന ആളുകളായിരിക്കും. ഇവരുടെ ആ ഒരു മുഖഭാവം എന്ന് പറയുന്നത് എപ്പോഴും ഒരുപോലെ ആയിരിക്കും. ഇവർക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും നമുക്ക് വളരെ പെട്ടെന്നൊന്നും അടുത്തറിയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ആദ്യം പരിചയപ്പെടുന്ന ഒരാൾക്ക് ഇവരുടെ ആ ഒരു മനസ്സിനെ ഒന്നും നമുക്ക് പെട്ടെന്ന് വായിച്ചെടുക്കുവാൻ സാധിക്കില്ല. എപ്പോഴും ഒരേ രീതിയിലായിരിക്കും ഇവരുടെ ആ ഒരു മുഖഭാവം നമുക്ക് കാണാൻ സാധിക്കുക. അമിത സന്തോഷമോ അമിതമായിട്ടുള്ള വിഷമമോ ഒന്നും തന്നെ നമുക്ക് ഇവരുടെ മുഖത്ത് കാണുവാനേ സാധിക്കില്ല. ആവശ്യത്തിന് മാത്രം മറ്റുള്ളവരോട് ഇടപഴകുകയും അല്ലെങ്കിൽ സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർക്ക് അമിതമായിട്ടുള്ള താല്പര്യം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഫിലോസഫിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇവർ താല്പര്യമുള്ളവരായിരിക്കും. ഇനി ചിലരുടെ മൂക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തത്തമ്മയുടെ ചുണ്ട് പോലെ വളഞ്ഞ മൂക്ക് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ തൻ്റെ കഴിവിനെക്കുറിച്ചും കഴിവുകേടിനെ കുറിച്ചും വളരെ അവബോധം നിറഞ്ഞ ആളുകളായിരിക്കാം. തനിക്ക് എന്താണോ ശരി അത് മാത്രമായിരിക്കും ഇവർ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ വാക്കുകളൊന്നും കേട്ടിട്ട് അതിനനുസരിച്ചൊന്നും പ്രവർത്തിക്കാൻ ഇവരെ കിട്ടില്ല. ഇവരുടെ മനസ്സിൽ എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. അക്കാരണം കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ഇവരുടെ മനസാക്ഷിയേക്കാൾ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ പൊതുജന സമക്ഷം മുൻകോപക്കാരി, തന്നിഷ്ടക്കാരി ഇങ്ങനെയൊക്കെയുള്ള അപഖ്യാതികൾ കേൾക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തനിക്കും തന്നോട് ചേർന്ന ആളുകൾക്കും ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇവർ കൂടുതലും ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും കയറി ഇവർ അനാവശ്യമായിട്ട് ഇടപെടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സ്വാർത്ഥൻ എന്ന് പലപ്പോഴും അല്ലെങ്കിൽ സ്വാർത്ഥ എന്ന് പലപ്പോഴും ഇവരെ മറ്റുള്ളവരാൽ വിളിക്കപ്പെടാൻ സാധ്യത കൂടുതലാണ്. ജീവിതത്തിലെ എല്ലാ സുഖഭോഗ വസ്തുക്കളോടും ഇവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടായിരിക്കും. സുഖഭോഗങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അശ്രാന്തമായിട്ട് പരിശ്രമിക്കുന്ന ആളുകളുമായിരിക്കും. ജീവിതത്തിൽ എന്നായിരുന്നാലും ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇവർ നേടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി മൂക്കിന്റെ അഗ്രം ഉയർന്ന രീതിയിലാണ് ആ ഒരു മൂക്ക് കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അവരൊക്കെ തന്നെ ഈശ്വര വിശ്വാസികളായിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഇവർ ദയാലുക്കൾ കൂടിയായിരിക്കും. എല്ലാവരെയും സഹായിക്കണം, സംരക്ഷിക്കണം, നന്മകൾ ചെയ്യണം, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് വീടൊരുക്കി കൊടുക്കണം, ഇങ്ങനെയൊക്കെ വലിയ ആഗ്രഹങ്ങളുള്ള ആളുകളായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുകയും അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് ഈ ഒരു മൂക്കിൻ്റെ അഗ്രഭാഗം ഉയർന്നിരിക്കുന്ന ആളുകൾ. മാത്രമല്ല ഇണയോട് ഏറ്റവും കൂടുതൽ ഭക്തി വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കും. വളരെയധികം സ്നേഹം വെച്ച് പുലർത്തുന്ന ആളുകളായിരിക്കും. ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് അത്യധികം സ്നേഹം ഇവരുടെ മനസ്സിലുണ്ടായിരിക്കും എന്നുള്ളതാണ്. മുന്നേ പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനും ഇവർ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരിക്കും. ഇനി ഉരുണ്ട മൂക്കാണ്. ഏതൊരു കാര്യത്തിലേക്കും ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് നല്ല രീതിയിൽ ആലോചിച്ച് മാത്രം ഇറങ്ങി പുറപ്പെടുന്നവരാണ് ഈ ഒരു ഉരുണ്ട മൂക്കുള്ളവർ. തനിക്ക് ഹിതകരമല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെ വിമർശിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും ഇവർ. എല്ലാം നേരെ വാ നേരെ പോ എന്ന ഒരു ചിന്താഗതിയിലൂന്നിയ സ്വഭാവമായിരിക്കും ഇവർക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഹിതകരമല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആരെങ്കിലും ഇടപെട്ട് കഴിഞ്ഞാൽ അതിനെ വെട്ടിത്തുറന്ന് എതിർക്കുന്ന അല്ലെങ്കിൽ പറയുന്ന സ്വഭാവശീലമാണ് ഇവരുടേത്. പലപ്പോഴും പൊതുജനങ്ങളുടെ നന്മ അല്ലെങ്കിൽ തന്നെക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ ആഗ്രഹം നടക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നടക്കണം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ കൂടിയായിരിക്കും ഈ ഒരു ഉരുണ്ട മൂക്കുള്ളവർ. നേതൃത്വ പാടവം ഇവരുടെ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷതയാണ്. ആളുകളെ സംഘടിപ്പിച്ച് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആ ഒരു കാര്യം അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ ഭംഗിയായിട്ട് ചെയ്യും എന്നുള്ളതാണ്. പൊതുരംഗത്ത് ഇവർ വളരെയധികം ശോഭിക്കും എന്നുള്ളത് ഇവരുടെ ഒരു പ്രധാന സവിശേഷതയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു കഴിവാണ്. ഇനി പരന്ന മൂക്ക് അല്ലെങ്കിൽ ചപ്പിയ മൂക്ക്. വളരെ സ്നേഹമുള്ളവരും ദയാവായ്പുള്ളവരുമായിരിക്കും ഈ ഒരു പരന്ന മൂക്കുള്ളവർ. ഇവരെ പൊതുവിൽ നാണം ഗുണികളായിട്ടാണ് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുന്നത്. സഹായ മനസ്ഥിതി മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ വളരെ കൂടുതലാണ്. ആർക്കും ഏതൊരു സഹായവും ഏത് സമയത്തും എപ്പോഴും നമ്മൾ അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാര്യം ചെയ്തിരിക്കും, അല്ലെങ്കിൽ ആ ഒരു കാര്യം നേടിത്തന്നിരിക്കും എന്നുള്ളതാണ്. വളരെയധികം സഹായ മനസ്ഥിതി ഇവർക്കുണ്ടായിരിക്കും. ഇനി ചിലരുടെ മൂക്കിന്റെ ദ്വാരം വളരെ വലുതായിരിക്കും. അത്തരത്തിൽ മൂക്കുള്ളവരുടെ സ്വഭാവ സവിശേഷത എന്താണ് എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് മനസ്സിലാക്കാം. വളരെയധികം ജിജ്ഞാസുക്കളായിരിക്കും ഇവരെ. എല്ലാ കാര്യവും ഇവർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. എല്ലാ കാര്യത്തിൻ്റെയും പുറകിലുള്ള ആ ഒരു രഹസ്യമൊക്കെ അന്വേഷിച്ച് പോകുന്നവരായിരിക്കും ഇവർ. മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്ന ആഗ്രഹം അതിയായിട്ട് മനസ്സിൽ കൊണ്ടുനടക്കുന്നവരായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി ജീവിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് ജീവിക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ മനസ്സിലാക്കിയത് ആ ഒരു മൂക്കിൻ്റെ ഘടന എങ്ങനെയാണ് ആളുകളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു മൂക്കിൻ്റെ ഘടനയെ നോക്കി മനസ്സിലാക്കിക്കൊണ്ട് ഒരാളുടെ സ്വഭാവത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.